ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് എൽ പി എസ് ടിയെ കുറിച്ചിട്ടുള്ള തൊഴിൽ രീതിയിൽ വന്നൊരു ന്യൂസാണ്. എൽ പി എസ് ടിയുടെ ഇന്റർവ്യൂ ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ ആരംഭിക്കുന്നു എന്ന വാർത്തയാണ്. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ആദ്യം തിരുവനന്തപുരം ജില്ലയുടെ ഇന്റർവ്യൂവിന്റെ ഡേറ്റാണ് വന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തി ഒമ്പതിന് മുപ്പത് പേർക്കും മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ അറുപത് പേർക്ക് വീതവുമാണ് LP thiruvananthapuram ജില്ലയിൽ ഇന്റർവ്യൂ നടക്കുക. LP thiruvananthapuram ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എൺപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത് പേരും ഭിന്നശേഷി ലിസ്റ്റിൽ പതിമൂന്ന് പേര്, അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയുടെ ബാക്കിയുള്ളവർക്കുള്ള ഇന്റർവ്യൂ ഡേറ്റ് പതിയെ വരുന്നതാണ്. അതുപോലെ മറ്റ് ജില്ലകളിലെ ഇന്റർവ്യൂ ഡേറ്റ് ഏകദേശം ഫെബ്രുവരി മാർച്ചോട് കൂടി ഇന്റർവ്യൂ എല്ലാം പൂർത്തീകരിക്കാനാണ് പി എസ് സിയുടെ തീരുമാനം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പതിന് അവസാനിക്കും. അതിനു മുന്നേ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. അതുകൊണ്ട് എൽ പിയുടെ എന്തായാലും ഇന്റർവ്യൂ ഉടനെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ ഡേറ്റ് വന്നു, ബാക്കി ജില്ലകളുടെ ഡേറ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. മാർച്ചോട് കൂടി ഇത് പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ മെയിൻ ലിസ്റ്റ് അവർക്ക് ഏപ്രിൽ മെയ് മാസങ്ങൾ പ്രസിദ്ധീകരിച്ച് ഇരുപത്തിയാറിന് തൊട്ട് പുതിയ ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കുകയുള്ളൂ. ഈ എൽ പിയുടെ ഇന്റർവ്യൂ കഴിയുന്നതോടനുബന്ധിച്ച് യു പിയുടെ ഇന്റർവ്യൂ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്റർവ്യൂവിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഇനി നിങ്ങളുടെ മുന്നിൽ കറക്റ്റ് ഒരു ഇരുപത്തിയെട്ട് ദിവസം മാത്രം, ഒരു മാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. ഈ മാർക്ക് നിങ്ങളുടെ മെയിൻ റാങ്കിനെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ടീച്ചർ പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.